ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി സ്നാക്സ് ആട്ടാ, മുട്ട പപ്സ് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് എനിക്കത് വോയിസ് മെസ്സേജ് അയച്ചതാണ്, താത്തതൊന്ന് ഉണ്ടാക്കി നോക്കണം പറഞ്ഞിട്ട്. അപ്പം ഞാനത് ഉണ്ടാക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ അവർ പറഞ്ഞെന്ന പ്രകാരം ഉണ്ടാക്കുകയാണ്. അപ്പം ഞാനൊരു ഗ്ലാസ് ഇളം ചൂടുള്ള പാലിലോട്ട് വലിയൊരു ടീസ്പൂണ് ഈസ്റ്റും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ 2 കപ്പ് മൈദ, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ ഈ പാലും ഈസ്റ്റും കൂടെയുള്ള മിക്സ് ഒഴിച്ചിങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലോണം കുഴച്ചെടുത്ത് സോഫ്റ്റ് ആവണ വരെ കുഴച്ചെടുത്തു. ലാസ്റ്റ് കുറച്ച് എണ്ണ കയ്യിലാക്കി വീണ്ടും ഒന്ന് കുഴച്ചെടുത്തു കേട്ടോ. ഇതേപോലെ കുഴച്ച് ഇനി നമ്മൾ മാറ്റി വെക്കുകയാണ്. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അത് പൊന്തി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കുകയാണ്. മുട്ട പപ്സ് എല്ലാം ഉണ്ടാക്കണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വീട്ടിൽ കോഴിയുണ്ട്, അവരെ മുട്ടയാണ്. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞാൻ 2 സവാള, ഇടത്തരം സവാളയാണ് എടുത്തേക്കണത്. കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്. പച്ചമുളക് വലുതായതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ഹാഫാണ് എടുത്തേക്കണത് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചേക്കണ്, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ അരിഞ്ഞത് 3 സാധനം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം സബ്സ്ക്രൈബർ എനിക്ക് 2-3 പലഹാരത്തിൻ്റെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒന്ന് താ ഞാൻ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ആർക്കെങ്കിലും പുതിയ പുതിയ വെറൈറ്റി ഡിഷ് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിട്ടാ. അപ്പോൾ സവാള വഴന്ന് വന്നിലോട്ട് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ജീരകം പൊടിച്ചത് ഒരു ലേശം ഇട്ട് കൊടുത്തു. പിന്നെ ചെയ്യുന്നത് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം മസാല ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ, ഒന്നുണ്ട് വഴറ്റിയെടുക്കുകയാണ്. ഉള്ളി ഒന്ന് കടിക്കണ പാകത്തിലാവണം കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കണത് നമ്മളെ മല്ലിച്ചപ്പ് കുറച്ച് അരിഞ്ഞതും ഇട്ട് കൊടുത്തേക്കണം. കുറേ ദിവസത്തേക്കാണ് അവരിനോട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മെസ്സേജ് ചെയ്തിട്ട് അവർ ഇതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ മെസ്സേജ് ചെയ്തിരുന്ന് ഉണ്ടാക്കേണ്ട രീതിയൊക്കെ. അപ്പോൾ അവരുണ്ടാക്കിയിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാവ് ഇത്രയും പൊന്തിയിട്ടുണ്ട്, നല്ലോണം പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും കൂടെ അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. അതിൻ്റെ ശേഷം 4 ഉരുളാക്കി ബോളാക്കിയിട്ട് 2 ബോൾ ഞാൻ ഫ്രൈ പാനിൽ ഉണ്ടാക്കി കാണിച്ചു തരാണ്. രണ്ടെണ്ണം ഞാൻ എയർ ഫ്രയറിലാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയതാണ് ഒന്നും കൂടെ നന്നായത്. മറ്റേത് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ കസിനുണ്ടായിരുന്നു, കസിനും മക്കളും ഉണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമായി ഞാനിത് ഉണ്ടാക്കിയത് കേട്ടോ. അവരിന്നലെ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാ ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ തടവിയിട്ട് അതിലാണ് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കണത്. പക്ഷേ ഒരു പ്ലേറ്റിൽ പരത്തിയിട്ടായിരുന്നു. പക്ഷെ അത് എണ്ണയിൽ പരത്തിയിട്ടിട്ട് നീളണമില്ല, കുറച്ചൊരിതായി, കുഴപ്പമില്ല. എന്നാലും അതിൽ മേലെ ഞാൻ അതാ നമ്മൾ വയറ്റി വെച്ച മസാല കൂട്ടിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ പൂ പോലെയാണ് മുട്ട വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു മുട്ട നാലായിട്ട് കീറുകയാണ്.
കാണില്ല, അതേപോലെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു മുട്ട 4 പീസാണ് കേട്ടോ. മുട്ട നല്ല വെന്തിട്ടൊന്നുമില്ല, തിരക്കിട്ട് വേവിച്ചതുകൊണ്ടേ ഇങ്ങനെ പൂ പോലെ അങ്ങനെ വെച്ച് കൊടുക്കാറില്ല, അതുപോലെ വെച്ച് അതൊക്കെ അവർ എനിക്ക് പറഞ്ഞു തന്നതാണ്, മെസ്സേജിലൂടെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. അതേപോലെ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാ അതിന് മേലെ വെക്കാനുള്ള ഞാൻ ഇതാ ഇങ്ങനെ പ്ലേറ്റിൽ പരത്തിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ നല്ലോണം സൈഡൊക്കെ ഒട്ടിച്ച് കൊടുക്കണം. ഇങ്ങോട്ട് ഞാൻ ആദ്യത്തെ ഒരു മിനിറ്റ് തീ നല്ലോണം ചൂടാക്കി, പിന്നെ 5 മിനിറ്റ് തീ കുറച്ചിട്ടു. കുറച്ചിട്ടപ്പോൾ തന്നെ അടിയൊന്ന് നേരിയൊരു കളർ മാറി, നല്ല വലിയ കുഴപ്പമൊന്നുമില്ലേന്ന്. എന്താ അപ്പോൾ ഗ്യാസ് വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം വൈറ്റ് എള്ള് ഇട്ട് കൊടുക്കും. എള്ളിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ കയ്യിലുണ്ടായപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ നല്ലോണം പൊന്തി വന്നിന്ന്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ കേട്ടോ. ഇനി അടുത്തത് ഇതാ എയർ ഫ്രയറിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുപോലെ കേക്കിന്റെ ടിന്നെടുത്തിട്ട് അതിന്റെ അടിയിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. മറ്റേ ചെയ്ത പോലെ തന്നെയാണ്. എയർ ഫ്രയറിൽ 10 മിനിറ്റാണ്, 10 അല്ല 12 മിനിറ്റാണ് വേവിക്കാട്ട് കേട്ടോ. മറ്റേ ഗ്യാസ്മ വെച്ചത് ആദ്യത്തെ 1 മിനിറ്റ് തീ കൂട്ടി, പിന്നെ 5 മിനിറ്റ് തീ കുറച്ചു, പിന്നെ ഒന്ന് മറിച്ചിട്ട് വേവിച്ചെടുത്തു. അത്രേ പണിയുള്ളൂ കേട്ടോ. അധിക സമയമൊന്നും ഇത് വേവാനില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചു, ഇതിന്റെ മേലൊന്നിങ്ങനെ ബ്രഷ് വെച്ച് ഒന്നിങ്ങനെ തേച്ച് കൊടുത്തു. രണ്ടെണ്ണത്തിന്റെ മേലിട്ട് ആ ഫ്രൈ പാനിലും എയർ ഫ്രയറിൽ വെക്കണതും. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് എത്ര പേര് ഉണ്ടാക്കിക്കണോ അവരും ഒന്ന് മെസ്സേജ് ചെയ്യുക, ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇതാ എയർ ഫ്രയറുള്ളതും റെഡി ആയിക്കണ്. നമ്മൾ ഗ്യാസ്മ ഫ്രൈ പാനിൽ വെച്ചതും നല്ല റെഡി ആയിക്കട്ടെ. രണ്ടും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിതാ മുറിക്കണ്. എന്റെ അനിയത്തിയാണ് മുറിക്കണത് കേട്ടോ, കസിനാണ്. അപ്പോൾ അവൾ മുറിക്കുകയാണ്. അവൾ പോകുമ്പോഴത്തേനും അവൾക്കും മക്കൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുകയാണ്.